ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി ചിക്കൻ കൊണ്ടുള്ള ഒരു ചിക്കൻ പുലാവ് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. ഞാനിവിടെ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് 250 ml കപ്പിൻ്റെ 2 കപ്പ് ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. അതിനി നമുക്ക് നന്നായിട്ട് കഴുകി ഒരു അരമണിക്കൂർ കുതിർത്താൻ വെക്കാം. ഇനി ഇതെവിടെ ഇരുന്ന് കുതിർന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് വേണ്ടത് 3/4 കിലോ എല്ലോടെ കൂടിയുള്ള ചിക്കനാണ്. ഇത് ഇറച്ചെടുക്കുമ്പോൾ എല്ലോടെ കൂടി തന്നെ എടുക്കാൻ നോക്കണം. ഇനി നമുക്ക് അരി വേകുമ്പോൾ കുറച്ച് ചോറ് തോനുണ്ടാവുമല്ലോ, അതിന് മാത്രം വലിപ്പമുള്ളൊരു ചെമ്പെട്ടിയോ പാത്രമോ എന്താ വെച്ചാൽ അടുപ്പത്തെക്കാം. ഞാനൊരു കുഞ്ഞു ചെമ്പെട്ടിയാണ് അടുപ്പത്തെക്കണത്. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലൊരു 4 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 2, 4. ഇനി നമുക്ക് ഈ നെയ്യിലേക്ക് ചെറിയ 2-3 കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഒരു 4-5 ഏലക്ക, ഒരു 4 ഗ്രാമ്പു, അര ടീസ്പൂണ് കുരുമുളക്, കുറച്ച് സാജീരകം അര ടീസ്പൂണ്. സാജീരകം ഇല്ലെങ്കിൽ കുറച്ച് ചെറിയ ജീരകം, നല്ല ജീരകം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ ഏലക്കയും ഗ്രാമ്പൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ മീഡിയം സൈസിലെ 2 വലിയ ഉള്ളിയാണ് അരിഞ്ഞത്. ഇത് ഇനി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊരു ഗോൾഡൻ കളറായി വരട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഉള്ളി നന്നായിട്ട് കുഴഞ്ഞ് വാടി ഒരു കളർ മാറി വന്നിട്ടുണ്ട്. ഇതിങ്ങനെയല്ല, നല്ല ഗോൾഡൻ കളറായി വരണം, ഡാർക്ക് കളറായി വരണം. അപ്പോഴേ ചോറ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇപ്പം നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചതിട്ട് കൊടുക്കാം. ഇത് നമുക്കിനി നന്നായിട്ട് ഇളക്കി നല്ല ഗോൾഡൻ കളറാക്കി എടുക്കാം. മക്കളെ, ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് വരണം ഉള്ളി. അപ്പോഴാണ് നമ്മുടെ പുലാവി ചോറ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക, മണമും ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിൽ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ എല്ലാ ഇറച്ചികളും ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഇറച്ചി ഒരു വെള്ള കളറാവുന്നത് വരെ ഇതിൽ ഇളക്കി കൊടുക്കാം.
ഇപ്പം നമ്മുടെ ഇറച്ചിയൊക്കെ നല്ല കളർ മാറി വെളുത്ത കളറായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലൊരു 4 കപ്പ് വെള്ളമാണ് ഒഴിക്കണത്. അത് ഇറച്ചി വേകുമ്പോൾ 1 കപ്പ് വെള്ളത്തോളം വറ്റിപ്പോവും. 3 കപ്പ് വെള്ളം ചോറിനുള്ളതാണ്. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇറച്ചിക്കും ചോറിനും പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ടിടാൻ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ ഒന്ന് കലങ്ങി വരട്ടെ. നമ്മൾ 2 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം മതിയാവും കേട്ടോ. അപ്പം 4 കപ്പ് ഒഴിച്ചു കൊടുക്കാൻ നമ്മൾ ഇറച്ചി വേകാൻ 1 കപ്പ് വെള്ളം എന്തായാലും വേണ്ടി വരും. അതിനാണ് 1 കപ്പ് കൂടെ ഒഴിച്ച് 4 കപ്പാക്കി ഒഴിച്ചു കൊടുത്തത് കേട്ടോ മക്കളെ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടൊരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഇറച്ചി വേറെ ആയിട്ട് എടുത്ത് വെക്കാം. ഇപ്പം ഞാൻ എല്ലാ ഇറച്ചിയും പിറക്കി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇറച്ചി വേവിക്കുമ്പോൾ തന്നെ ചോറിനും ഇറച്ചിക്കുള്ള ഉപ്പ് പാകത്തിന് ഇട്ടത് കൊണ്ട് ഞാനിപ്പം നോക്കണില്ല. ഇത് നിങ്ങൾ ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ ഇത് ഇടയ്ക്ക് ഉപ്പൊന്ന് നോക്കിയിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമ്മൾ കുതിർത്ത് വെള്ളം തോരാൻ വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇപ്പം നമ്മുടെ ചോറിൽ വെള്ളം നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൂടി വെച്ചിട്ട് ഒരു ചെറിയ തീയിലൊരു 6 മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് ഒരുവിധം വെന്ത് കിട്ടും. ഇത് ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കുന്നവർ ഈ 6 മിനിറ്റ് വെക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തീയിൽ വേണം വെച്ച് 6 മിനിറ്റ് എടുക്കാൻ. കോഴി ഇറച്ചിനെ നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നെയ്യ് ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ഇറച്ചി ഇതിലേക്ക് ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇറച്ചി ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്യിൽ കിടന്നൊന്ന് കളറായി വരുന്നുണ്ട്. ഈ ഇറച്ചി വേവിക്കൊന്നും വേണ്ട, നമ്മൾ വേവിച്ചതല്ലേ. ഇതേപോലെ ഒന്ന് കളറായി കിട്ടിയാൽ മതിയേ. നെയ്യിലിങ്ങനെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതിനാണ് നെയ്യിലിടുന്നത്. പിന്നെ നെയ്യില്ലാത്തപ്പോഴാണെങ്കിൽ ഓയിലിട്ടും ഇതേപോലെ എടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഇറച്ചി എല്ലാം നല്ല അത്യാവശ്യം കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം.
ഇനി നമുക്ക് വേറൊരു ചട്ടി വെച്ചിട്ട് 2 ടീസ്പൂണ് പഞ്ചസാര ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കാരമലാക്കി എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കളറായി വരട്ടെ. കാരമൽ കളറായി വരുമ്പോൾ 1 ടീസ്പൂണ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കാരമലായി വന്ന് ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ബദാം, മുന്തിരി, ഉണക്കമുന്തിരി ഇത് ഇതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ ഈ പഞ്ചസാരയുടെ മധുരമൊക്കെ ഈ ക്യാരറ്റിലും ഇതിലൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി വരും. 2 മിനിറ്റ് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ചോറ് തുറന്ന് നോക്കാം. ഇപ്പം 6 മിനിറ്റ് ആയിട്ടുണ്ട്. അയ്യവാ മക്കളെ, നമ്മുടെ ചോറ് കണ്ടില്ലേ, ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ആദ്യം നെയ്യിൽ വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ക്യാരറ്റും ബദാമും മുന്തിരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു 4 മിനിറ്റ് വീണ്ടും ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ തുറന്ന് നോക്കാം. ഇപ്പം 4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, നമ്മളെ ഇറച്ചിയും ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം. നമുക്കിനി ചോറും ചിക്കനും എല്ലാം പാടെ പാത്രത്തിലേക്ക് കോരിയിടാം. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുണ്ടാക്കിയ പുലാവ് റെഡി ആയിട്ടുണ്ട്. ഇതങ്ങോട്ട് കഴിച്ചാൽ ഭയങ്കര അടിപൊളി ടേസ്റ്റാണ് എൻ്റെ മക്കളെ, എന്താ രുചി.
ഇറച്ചി ഇങ്ങനെ എടുത്ത് കുറച്ച് ഇറച്ചി അങ്ങോട്ട് എടുത്ത് ചോറിൽ മുക്കിയിട്ട്.
ഇപ്പം പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ വിചാരിച്ചു മസാല ഒന്നും ഇടാത്തോണ്ട് രസം ഉണ്ടാവില്ല എന്ന്. മക്കളെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
സൂപ്പറാ.
ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ ഇത് തന്നെ ഉണ്ടാക്കാൻ തോന്നും. ഞങ്ങളുണ്ടാക്കി ഞങ്ങൾ ടേസ്റ്റ് പറയില്ല കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ടേസ്റ്റ് പറയണം, അതാണ് അതിൻ്റെ രസം. മക്കളെ, ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ബിരിയാണി ഉണ്ടാക്കണവരാണ്. ചിക്കനും ബീഫും, ഇത് ചിക്കൻ മാത്രം കൊണ്ടല്ല ബീഫ് കൊണ്ടും ഉണ്ടാക്കാൻ പറ്റും. ഇതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.